Vijayamanthrangal, Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 301. ഇലോൺ മസ്‌ക് നൽകുന്ന ജീവിത പാഠങ്ങൾ. ലോകത്തെ ഏറ്റവും സമ്പന്നനായ സംരംഭകനായി അറിയപ്പെടുന്ന ഇലോൺ മസ്‌ക് വിപ്ലവകരമായ ചിന്തകളും നൂതനങ്ങളായ കണ്ടുപിടുത്തങ്ങളും കൊണ്ട് ലോകത്തെ വിസ്മയിപ്പിക്കുന്ന പ്രതിഭാസമാണ്. ചെറിയ പ്രായത്തിൽ തന്നെ അത്ഭുതകരമായ കണ്ടുപിടുത്തങ്ങളിലൂടെ ലോകത്തെ ഞെട്ടിച്ച ഇലോൺ മസ്‌ക് തന്റെ ജീവിതത്തിലൂടെ സുപ്രധാനങ്ങളായ ചില ആശയങ്ങളും സന്ദേശങ്ങളുമാണ് പകർന്നു നൽകുന്നത്. അപകടസാധ്യതകൾ ഏറ്റെടുക്കാൻ ധൈര്യം കാണിക്കുക, നേരത്തെ ആരംഭിക്കുക, ഓരോ തസ്തികയിലും ശരിയായ ആളുകളെ നിയമിക്കുക, ഉൽപ്പന്ന മികവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ഫീഡ്ബാക്ക് ഗൗരവമായി എടുക്കുക, അഡ്മിനിസ്ട്രേറ്റീവ് ജോലികളേക്കാൾ ഉൽപ്പന്ന ഗുണനിലവാരത്തിന് മുൻഗണന നൽകുക തുടങ്ങിയവയാണ് അദ്ദേഹം ഉദ്ഘോഷിക്കുന്ന പ്രധാന ജീവിത പാഠങ്ങൾ. സൗത്ത് ആഫ്രിക്കയിൽ ജനിച്ച കനേഡിയൻ അമേരിക്കക്കാരനായ വ്യവസായിയും ശാസ്ത്രജ്ഞനും എഞ്ചിനീയറുമായ അദ്ദേഹം റോക്കറ്റ് വിക്ഷേപിക്കുന്ന ആദ്യത്തെ പ്രൈവറ്റ് കമ്പനിയായ സ്പേസ് എക്സിന്റെയും ലോകത്ത് ഇലക്ട്രിക് കാർ വിപണിയിൽ മുന്നേറ്റം നടത്തുന്ന ടെസ്ല മോട്ടോഴ്സിന്റെയും സ്ഥാപകനാണ്. Open AI, Solar City, Zip2, X.com തുടങ്ങിയ കമ്പനികളുടെ സഹസ്ഥാപകൻ കൂടിയായ അദ്ദേഹം ഹൈപ്പർലൂപ്പ് എന്ന അതിവേഗ യാത്രാ സംവിധാനത്തിന്റെ ശില്പി എന്ന നിലയ്ക്കും ശ്രദ്ധേയനാണ്. 1971 ജൂൺ 28-ന് പ്രിട്ടോറിയയിൽ ആയിരുന്നു മസ്കിന്റെ ജനനം. മസ്കിന്റെ പിതാവ് ദക്ഷിണാഫ്രിക്കൻ വെളുത്ത വർഗക്കാരനും മാതാവ് കനേഡിയൻ വംശജയും ആയിരുന്നു. 10 വയസ്സായപ്പോഴേക്കും കമ്പ്യൂട്ടറിൽ മസ്കിന് വലിയ താൽപ്പര്യം തോന്നി. ഈ കാലത്താണ് ഇദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ വേർപിരിയുന്നത്. ഇതൊന്നും മസ്കിനെ തളർത്തിയില്ല. 12-ാം വയസ്സിൽ അദ്ദേഹം ബ്ലാസ്റ്റർ എന്ന കമ്പ്യൂട്ടർ ഗെയിം വികസിപ്പിച്ചു. 17-ാം വയസ്സിൽ കാനഡയിലെ ക്വീൻസ് സർവകലാശാലയിൽ ഉപരിപഠനത്തിന് പോയ മസ്ക് അവിടെ 2 വർഷം പഠിച്ചതിന് ശേഷം പെൻസിൽവാനിയ സർവകലാശാലയിൽ ഭൗതികശാസ്ത്രവും ബിസിനസ്സും പഠിക്കാൻ പോയി. തുടർന്ന് സാൻഫോർഡിൽ PhDക്ക് ചേർന്നെങ്കിലും ഇന്റർനെറ്റിന്റെ അനന്ത സാധ്യതകളിൽ ആകൃഷ്ടനായ അദ്ദേഹം Zip2 എന്ന കമ്പനി ആരംഭിച്ച് വ്യവസായ രംഗത്ത് സജീവമാകുന്നതാണ് നാം കാണുന്നത്. മസ്ക് എന്ന പ്രതിഭയിൽ നിന്ന് പഠിക്കാവുന്ന ചില പാഠങ്ങൾ ഇനി പറയുന്നവയാണ്. 1. Have a huge vision. വലിയൊരു ദർശനമുണ്ടായിരിക്കുക. ആളുകൾ പലപ്പോഴും തങ്ങൾ ചെയ്യുന്നത് പ്രധാനമാണെന്ന് തോന്നാനും ലോകത്തെ എങ്ങനെയെങ്കിലും മികച്ചതാക്കുന്ന സംഘടനകൾക്കായി പ്രവർത്തിക്കാനും കൊതിക്കും. അതിന് ബൃഹത്തായ ലക്ഷ്യവും വിഷനുമാണ് വേണ്ടത്.
ജന്മനാ ശുഭാപ്തി വിശ്വാസി എന്ന് സ്വയം വിശേഷിപ്പിച്ച മസ്ക് ചൊവ്വയിലേക്ക് ആളുകളെ അയക്കുക എന്ന ദർശനവുമായാണ് ലോകത്തെ അത്ഭുതപ്പെടുത്തിയത്. സുസ്ഥിര ഊർജത്തിലേക്കുള്ള ലോകത്തിന്റെ പരിവർത്തനത്തെ ത്വരിതപ്പെടുത്താൻ സഹായിക്കുക എന്നതാണ് ടെസ്ല ലക്ഷ്യമിടുന്നത്. എക്സിനെക്കുറിച്ചുള്ള മസ്കിന്റെ ദർശനവും മികച്ചതാണ്. 2. Be willing to fail. പരാജയപ്പെടാൻ തയ്യാറാവുക. പുതിയ പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ റിസ്ക് എടുക്കാനും പരാജയപ്പെടാനും ധൈര്യപ്പെടണം. ഒരിക്കലും പരാജയം ഭയന്ന് ശ്രമങ്ങൾ ഉപേക്ഷിക്കരുത്. പരാജയങ്ങളിൽ നിന്നും പഠിക്കുകയും അടുത്ത തവണ കൂടുതൽ മികച്ച രീതിയിൽ വിജയിക്കാൻ ശ്രമിക്കുകയുമാണ് വേണ്ടത്. 2002 സ്പേസ് എക്സ് സ്ഥാപിച്ചതിനു ശേഷം മസ്കിന് തന്റെ റോക്കറ്റുകളുടെ ഒരു പരമ്പര പൊട്ടിത്തെറിക്കുന്നത് കാണേണ്ടി വന്നു. എന്നാൽ നാടകീയവും ചെലവേറിയതുമായ ഈ പരാജയങ്ങളുടെ പരമ്പര അദ്ദേഹത്തിന്റെ ദർശനം പിന്തുടരുന്നതിൽ നിന്ന് അദ്ദേഹത്തെ പിന്തിരിപ്പിച്ചില്ല. 3. Deliberately seek out criticism. മനഃപൂർവ്വം വിമർശനം തേടുക. അന്ധമായ പ്രശംസയേക്കാൾ വളർച്ചയ്ക്കും പുരോഗതിക്കും സഹായിക്കുക സൃഷ്ടിപരമായ വിമർശനമാണ്. തുറന്ന മനസ്സോടെ വിമർശനങ്ങളെ ഉൾക്കൊള്ളുകയും ഫീഡ്ബാക്കുകൾ പരിഗണിക്കുകയും ചെയ്യുമ്പോൾ തെറ്റുതിരുത്താനും ഏറ്റവും മികച്ച നിലപാടുകൾ എടുക്കാനും സാധിക്കും. 4. Work hard and love what you do. കഠിനാധ്വാനം ചെയ്യുക, ചെയ്യുന്നതിനെ സ്നേഹിക്കുക എന്നതാണ് മസ്കിന്റെ നിലപാട്. സ്ഥിരോത്സാഹവും സ്മാർട്ട് വർക്കും ജീവിതശൈലിയാക്കുകയും സ്വപ്നങ്ങളെ വിടാതെ പിന്തുടരുകയും ചെയ്യുമ്പോൾ വിജയിക്കാതിരിക്കാനാവില്ലെന്നാണ് മസ്ക് ഉദ്ഘോഷിക്കുന്നത്. 5. Do the things that matter most. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ എല്ലാവർക്കും സമയം കിട്ടിയെന്ന് വരില്ല. ലക്ഷ്യബോധത്തോടും മുൻഗണനാ ക്രമത്തോടുമാണ് പ്രവർത്തനങ്ങൾ ക്രമീകരിക്കേണ്ടത്. 6. Think ahead of time. കാലത്തിനു മുമ്പേ സഞ്ചരിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നതാകും ഇലോൺ മസ്ക് നൽകുന്ന ഏറ്റവും വലിയ ജീവിതപാഠം. വലിയ സ്വപ്നങ്ങൾ കാണുക, പ്രാഥമിക തത്വങ്ങളിൽ ചിന്തിക്കുക, ഒരു സ്റ്റാർട്ടപ്പിനെ പോലെ പ്രവർത്തിക്കുക. തിരിച്ചടികൾ നിങ്ങളെ പിന്നോട്ട് വലിക്കാൻ അനുവദിക്കരുത്. നിങ്ങളുടെ തീരുമാനങ്ങളുടെയും ജീവിതത്തിന്റെയും ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ നിങ്ങൾക്കാണ് കഴിയുക. കാരണം അവയുടെ താക്കോൽ നിങ്ങളുടെ കൈകളിലാണ് എന്നാണ് മസ്ക് പറയുന്നത്. ജീവിതം കൊണ്ട് ലോകത്തിന് പ്രായോഗികമായ മാതൃക സമ്മാനിക്കുന്ന വിദഗ്ധനാണെങ്കിലും ഇലോൺ മസ്കിന്റെ എല്ലാ പാഠങ്ങളും എല്ലാവർക്കും അനുകരണീയമായേക്കില്ല.
ജീവിതത്തിൽ അസാമാന്യ വിജയം നേടണമെങ്കിൽ അസാധാരണമായ ചിന്തയും അന്യൂന്യമായ ആസൂത്രണവും അത്യാവശ്യമാണെന്ന് മസ്കിന്റെ ജീവിതം അടിവരയിടുന്നു. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 00974555526275 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.